ലോകത്ത് തീർച്ചയായും കണ്ടിരിക്കേണ്ട നിരവധി വിനോദസഞ്ചാര ഇടങ്ങളുണ്ട്. പക്ഷേ വിനോദസഞ്ചാരികൾ ഒരിക്കലും ചെന്നെത്തിപ്പെടാൻ പാടില്ലാത്ത ടൂറിസ്റ്റ് ഇടങ്ങളുണ്ടോ? എങ്കിൽ എന്താകും ടൂറിസ്റ്റുകളെയും മനുഷ്യരെയും ഒക്കെ അവിടെ നിന്നും അകറ്റി നിർത്തുന്നത്? ആരാകും ആ ദ്വീപിലെ താമസക്കാർ? പാമ്പുകൾ മാത്രം വസിക്കുന്ന ദുരൂഹത നിറഞ്ഞ ഒരു ദ്വീപിൽ നിങ്ങൾ എത്തിപ്പെട്ടാൽ എന്തു ചെയ്യും? ആലോചിച്ച് കാട് കയറണ്ട. ഈ ലോകത്ത് അങ്ങനെ ഒരു ഒറ്റപ്പെട്ട ദ്വീപുണ്ട്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതല്പം കാര്യമുള്ള കഥയാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. brazil ഇലെ സാവോ പോളോയിൽ നിന്നും അല്പം വിട്ടുമാറി ഒരു അപൂർവ ദ്വീപ്. മനുഷ്യർ ഇവിടെ എത്തിച്ചേർന്നാൽ മൃതദേഹങ്ങളായി തിരിച്ചെത്തിയില്ല എങ്കിൽ അത്ഭുതമെന്ന് പറയേണ്ടി വരും. ഒരുമാതിരിപ്പെട്ട ആരും കാലെടുത്ത് വെക്കാൻ ഭയക്കുന്ന ഒരു ദ്വീപ്. ഈ ദുരൂഹത നിറഞ്ഞ ദ്വീപാണ് ലാ ilha de queimada grande അഥവാ പാമ്പുകളുടെ ദ്വീപ്. അതുമല്ല എങ്കിൽ the snake island. കേൾക്കുമ്പോൾ തന്നെ ആശ്ചര്യം തോന്നുന്നു അല്ലേ? പക്ഷേ ഈ ദ്വീപ് സന്ദർശിക്കുന്നതിൽ നിന്ന് ആളുകളെ വിലക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇതിലെന്താണ് ഇത്രയ്ക്ക് പേടിക്കാൻ? എന്നാൽ കരുതിയിരുന്നോളൂ, പേടിക്കുക തന്നെ വേണം. പാമ്പുകളുടെ രൂപത്തിലാണ് അപകടം ഇവിടെ പതിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മാരകമായ സർപ്പങ്ങളുള്ള ആ ദ്വീപ് ആളുകൾക്ക് പേടി സ്വപ്നമാണ്. ഇവിടുത്തെ പാമ്പുകളുടെ സാന്നിധ്യം തന്നെ മനുഷ്യന് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ശരീരത്തിലെ രക്തം കട്ട പിടിപ്പിക്കുന്ന തരത്തിലുള്ള ഉഗ്രവിഷമാണ് ദ്വീപിലുള്ളത്. ഭീകരമായ മരണമായിരിക്കും ഇത്തരത്തിൽ വിഷാംശം ശരീരത്തിലെത്തിയാൽ ഉണ്ടാവുക എന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. അവിടെ അവസാനമായി പോയത് ഒരു മത്സ്യത്തൊഴിലാളിയാണെന്നും വഴിതെറ്റി അവിടെ എത്തിപ്പെട്ട അദ്ദേഹം ദിവസങ്ങൾക്ക് ശേഷം സ്വന്തം ബോട്ടിൽ രക്തക്കുഴൽ പൊട്ടി മരിച്ചു കിടക്കുന്നതായി കണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഇനി പാമ്പുകൾ മാത്രം വസിക്കുന്ന ഒരു ദ്വീപിൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ കഥ ഹോളിവുഡ് സിനിമകളിൽ കണ്ടാൽ നമ്മൾ ആസ്വദിക്കും. പക്ഷെ ഉള്ളിൽ എപ്പോഴും ഒരു ഭീതി വരും. അങ്ങനെ ഒരു ദ്വീപിൽ എത്തിപ്പെട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? എണ്ണിയാൽ ഒടുങ്ങാത്ത പാമ്പുകൾ, ആറടിയോളം നീളമുള്ളവ മുതൽ വിവിധ തരം അളവ് കൂടിയതും കുറഞ്ഞതുമായ വിഷമുള്ളവർ. അങ്ങനെ അങ്ങനെ പോകുന്നു snake ദ്വീപിലെ പാമ്പ് വിശേഷങ്ങൾ. എന്നാൽ ഒന്ന് പോയേക്കാമെന്ന് തോന്നിയിട്ട് കാര്യമില്ല. കാരണം ബ്രസീലിയൻ സർക്കാർ snake ദ്വീപിലേക്കുള്ള പ്രവേശനം വിലക്കിയിരിക്കുകയാണ്. അവിടെ പോയവരാരും തിരികെ വരാറില്ല എന്നത് തന്നെയാണ് കാരണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പാമ്പ് ദ്വീപുകളിൽ ഒന്നാണ് brazil ഇലും ഉള്ളതെങ്കിലും ഇവിടെ ഉള്ളതിനേക്കാൾ മറ്റൊന്നും ഇത്ര പ്രശസ്തി നേടിയിട്ടില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ വിഷം വഹിക്കുന്ന ബോത്രോപ്സ് എന്ന ഇനത്തിൽപ്പെട്ട പാമ്പുകൾ ഈ പാമ്പ് ദ്വീപിൽ ധാരാളമായുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. പണ്ടൊരിക്കൽ ഈ ദ്വീപ് ആൾതാമസമുള്ള മറ്റ് പല ദ്വീപുകൾ പോലെയുമായിരുന്നത്രേ. ഇവിടുത്തെ മനുഷ്യരുടെ പ്രധാന കൃഷി വാഴയായിരുന്നു എന്നതിനും തെളിവുകളുണ്ട്. പക്ഷേ ഇവിടെ താമസിച്ചിരുന്ന ഏറ്റവും ഒടുവിലത്തെ മനുഷ്യനും ഓടി രക്ഷപ്പെട്ടതിന്റെ പിന്നിൽ പാമ്പുകളാണെന്നും അല്ല ഇവിടെ വന്നിറങ്ങിയ കടൽക്കൊള്ളക്കാരാണെന്നും കഥകളുണ്ട്. മനുഷ്യർ താമസിച്ചിരുന്നപ്പോൾ നിർമ്മിച്ച ലൈറ്റ് ഹൗസ് ഇപ്പോഴും ഇവിടെ പ്രവർത്തിക്കുന്നു. അതിനുള്ള ബാറ്ററിയൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴും ഇവിടെ കടന്നു വരാൻ അവകാശം ബ്രസീലിയൻ നേവിക്കും പാമ്പ് ഗവേഷകർക്കും മാത്രമാണ്.
അതിനും പ്രത്യേകം പാസുകൾ നിർബന്ധം. ദേ കെയ്മാദ ഗ്രാൻചെ എന്ന പേര് കേൾക്കുമ്പോൾ മറ്റേതൊരു ദ്വീപും പോലെ എന്ന് തോന്നാം. പക്ഷേ പാമ്പ് ദ്വീപ് എന്ന പേര് വരുന്നതിന് മുൻപ് ഈ ദ്വീപ് ഈ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഇവിടുന്ന് അവസാന ഗ്രാമവാസിയും അപ്രത്യക്ഷമാക്കപ്പെട്ടതോടെ ഇവിടം സർപ്പങ്ങളുടെ ദ്വീപായി പരിണമിക്കപ്പെട്ടു. പക്ഷേ ഈ പാമ്പ് കഥ വെറും തിരക്കഥ മാത്രമാണെന്ന് ഇപ്പോഴും brazil ഇലെ ഒരു വിഭാഗം അവകാശപ്പെടുന്നുണ്ട്. പണ്ട് കടൽ കൊള്ളക്കാർ ഉണ്ടായിരുന്ന സമയത്ത് അവർ സ്വരൂപിച്ച കോടിക്കണക്കിന് രൂപയുടെ നിധി ഒളിപ്പിക്കപ്പെട്ട സ്ഥലമാണ് ഈ ദ്വീപുകളെന്ന് ഇപ്പോഴും പലരും വിശ്വസിക്കുന്നുണ്ട്. ആൾക്കാരെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാതിരിക്കാൻ കൊള്ളക്കാർ കണ്ടെത്തിയ മാർഗമായിരുന്നത്രേ ഈ പാമ്പ് കഥ. ഇത് വിശ്വസിച്ച പലരും പിന്നീട് നിധി തേടി ഈ ദ്വീപിലേക്ക് പുറപ്പെട്ടു. പക്ഷേ പുറപ്പെട്ട് അവിടെ എത്തിയവരാരും നിധി കണ്ടെത്തിയതുമില്ല, ഇതുവരെ പിന്നീട് തിരികെ എത്തിയതുമില്ല. ഇത് കഥയുടെ മറ്റൊരു സത്യമായി അവശേഷിക്കുന്നു. ഏതാണ്ട് നാലായിരത്തിലധികം പാമ്പുകൾ ഈ കാട്ടിലുണ്ട്. നൂറ്റിപ്പത്ത് ഏക്കറോളം പടർന്നു കിടക്കുന്ന ഈ ദ്വീപ് നിറയെ മരങ്ങൾ നിറഞ്ഞ വനവും പാറക്കൂട്ടങ്ങളും ചിലയിടങ്ങളിൽ പുൽത്തകിടികളാലും മനോഹരമാണ്. അതായത് ഒന്ന് വരണമെന്ന് തോന്നിയാലും ആ തോന്നലിനെ കുറ്റം പറയാനാവില്ല. അഥവാ വന്നാലും ഇവിടെ നിന്ന് പോകാനും തോന്നില്ല. പുൽത്തകിടികൾ ഇവിടെ മനുഷ്യർ ഉണ്ടായിരുന്നതിന്റെ തെളിവുകൾ അവശേഷിപ്പിക്കുന്നുണ്ട്. ഇവിടെ താമസിച്ചിരുന്നവരുടെ അടിസ്ഥാന വിളയായ വാഴ കൃഷിക്ക് വേണ്ടി മരങ്ങൾ വെട്ടി തീയിട്ട് നശിപ്പിച്ച് വിളയ്ക്കൊരുക്കി എടുത്തതിന്റെ തെളിവുകളാണ് ഇപ്പോൾ കാണുന്ന ഈ പുൽത്തകിടികൾ. എത്ര നിഗൂഢമാക്കപ്പെട്ട ഇടമാണെങ്കിലും ഇവിടെയും അത്യാവശ്യം രഹസ്യ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, അപൂർവമായ പാമ്പുകളുടെ വിഷം ശേഖരിക്കാൻ ഇവിടെ സർക്കാരിന്റെ അനുവാദമില്ലാതെ കടന്നെത്തുന്ന മനുഷ്യർ നിരവധിയാണ്. പാമ്പ് വിഷം പല വലിയ അസുഖങ്ങൾക്കുമുള്ള മരുന്നിന്റെ ഭാഗമാണ്. ഇതിന് മരുന്നുൽപാദനത്തിൽ നല്ല ഡിമാൻഡ് ആയതുകൊണ്ട് ഔദ്യോഗികമായി അനുവാദമില്ലാതെ ഈ ദ്വീപിലെത്തി പാമ്പുകളെ പിടിച്ച് അവയുടെ വിഷമെടുക്കുന്നവർ നിരവധിയുണ്ട്. brazil ഇൽ ഇത്തരം വിഷയങ്ങൾ അറിഞ്ഞാൽ പോലും ഉദ്യോഗസ്ഥരെ പോലും പണം നൽകി വിലക്കെടുക്കാമെന്ന് ഉറപ്പുള്ളവരാണ് ഈ കള്ളക്കളികൾ നടത്തുന്നത്. പാമ്പ് ദ്വീപിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളെല്ലാം ഒരു ഇംഗ്ലീഷ് സിനിമ കണ്ട അനുഭവം നൽകും. കടൽ കൊള്ളക്കാരും എണ്ണിയാലൊടുങ്ങാത്ത പാമ്പുകളും കള്ളക്കണ്ണുള്ള കച്ചവടക്കാരും ഇവിടെ നിന്ന് ഓടിപ്പോയ മനുഷ്യരും ഇവരെല്ലാം പറയുന്നത് പാമ്പ് ദ്വീപ് അപകടം പിടിച്ച ഇടം തന്നെയാണെന്നാണ്. പക്ഷേ സമൃദ്ധമായി പൂക്കളും പക്ഷികളുമുള്ള ഒരു മനോഹരമായ പച്ചപ്പാണ് ഈ ദ്വീപ്. കാടിനെ പ്രണയിക്കുന്നവർ പാമ്പ് ദ്വീപിന്റെ ചിത്രങ്ങൾ കണ്ടാൽ ഇവിടെ വരണമെന്ന ആഗ്രഹം ഉറപ്പായും പ്രകടിപ്പിക്കുകയും ചെയ്യും.